ഇതാണ് ഓട്ടട. പല നാട്ടിലും ഇതിന് പല പേരാണ്, പല സ്ഥലത്തും ഇതില്ല. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരുപാട് ഓട്ട ഉണ്ടാവും ഈ അടക്ക്. അതുകൊണ്ടാണ് ഇതിനെ ഓട്ടട എന്ന് പറയുന്നത്. അരിപ്പൊടി ഉപ്പും കുറച്ച് തേങ്ങ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിനൊരു പ്രത്യേക ചട്ടിയുണ്ട് ഈ ഓട്ടട ഉണ്ടാക്കാൻ. ചിലതിൽ നമ്മൾ ഓട്ട ഇങ്ങനെ അത് മേലത്തെ ഒരു ലെയർ എടുത്തു കഴിഞ്ഞാലാണ് ഓട്ട കാണുള്ളൂ ഇതിന്റെ, കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ പാത്രത്തിൽ വെച്ച് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ കറി ഒഴിച്ച് ഈ ആ ഓട്ടയിലൂടെ ആ കറിയൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് അപ്പോൾ നല്ലൊരു ജ്യൂസി പരുവത്തിലായി. ഇത് ചിക്കൻ കറിയാണ്. മീൻ കറി, ബീഫ് കറി ഒക്കെ നല്ല സെറ്റാണ്. ഇതിങ്ങനെ ഞെവിടി ഞെവിടി ചോറുണ്ണ പോലെ ഇത് മതി. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓട്ടകളുകൊണ്ട് തന്നെ അതിക്ക് കറിയൊക്കെ വെച്ചുമ്പോൾ നല്ല സെറ്റായി വരും. മറ്റുള്ള ഒരു പത്തിരി ഒന്നും ആണെങ്കിലും ഇതേപോലെ കറി സെറ്റാകുന്ന ഒരു സാധനമില്ല. അതാണ് ഓട്ടട. ചില സ്ഥലത്ത് ഇതിനെ കുത്തപ്പം എന്ന് പറയുന്നുണ്ട് തോന്നുന്നു, പക്ഷെ അത് ഇതുതന്നെയാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് മലബാറിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ശരി.